നമസ്കാരം. തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രമായ പറശ്ശിനിക്കടവിന് സമീപത്തെ കോൾമൊട്ടയിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ എം ഡി എം എയുമായി നാല് പേർ പിടിയിൽ. തളിപ്പറമ്പ് excise സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ പറശ്ശിനിക്കടവ്, കോൾമൊട്ട ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് മട്ടന്നൂർ മരുതായി സ്വദേശി മുഹമ്മദ് ഷംനാദ്, വളപട്ടണം സ്വദേശി മുഹമ്മദ് ജംഷീൽ, ഇരിക്കൂർ സ്വദേശിനി റഫീന, കണ്ണൂർ സ്വദേശിനി ജസീന എന്നിവരെ പിടികൂടിയത്. ഇവരിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം എം ഡി എം എയും ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും ലാമ്പുകളും പിടികൂടി. യുവതികൾ പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി പല സ്ഥലങ്ങളിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ച് വരികയായിരുന്നു. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ കൂട്ടുകാരികൾ ഫോൺ പരസ്പരം കൈമാറി വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് വരികയായിരുന്നുവെന്നും excise പറഞ്ഞു. പിടികൂടിയപ്പോൾ മാത്രമാണ് വീട്ടുകാർ ലോഡ്ജിലാണെന്ന് മനസ്സിലാക്കിയത്. ഇവർക്ക് ലഹരി നൽകിയതിന് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് excise അന്വേഷിച്ചു വരികയാണ്. അസിസ്റ്റന്റ് excise ഇൻസ്പെക്ടർമാരായ വി വി ഷാജി, അഷ്റഫ് മലപ്പട്ടം, പ്രിവന്റീവ് ഓഫീസർമാരായ നികേഷ്, ഫെമിൻ, സിവിൽ excise ഓഫീസർമാരായ വിജിത്, കലേഷ്, സനേഷ്, പി വി വിനോദ്, വനിതാ സിവിൽ excise ഓഫീസർ സുജിത എന്നിവരും പരിശോധന നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്ന് excise പറഞ്ഞു. ഇവർക്ക് മയക്കുമരുന്ന് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അന്വേഷിച്ചു വരികയാണ്. നേരത്തെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് മേഖലയിൽ ലോഡ്ജിൽ മുറിയെടുത്ത് ഡി ജെ പാർട്ടി നടത്തിയ യുവതി യുവാക്കളെ പോലീസ് പിടികൂടിയിരുന്നു.